നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്നൊരു പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം വിദേശത്ത് പോകുന്നവർക്ക് നൽകാൻ വേണ്ടിയാണ് ഈ പരിപാടി.
ഉം.
ഈ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത് പ്രവാസി ഭാരതിയല്ല, നമ്മുടെ നോർക്ക നൽകിയ ജാഗ്രതാ നിർദ്ദേശം നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രം.
ഉം. അതെ.
നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാവാം.
ഉം.
അനീഷ് ഓർമ്മയുണ്ട്, നമ്മുടെ പിന്നെ കോവിഡ് സമയത്ത് pravasibharathi എന്ന് വളരെ സജീവമായി കോവിഡിൻ്റെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലൊക്കെ നിന്നു.
ഉം. അതെ. ഉം.
അന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഗൾഫ് രാജ്യത്ത് വന്നിട്ട് തിരിച്ചു പോകാൻ കഴിയാതെ, വിസിറ്റ് വിസയിൽ വന്നിട്ട് തിരിച്ചു പോകാൻ കഴിയാതെ നിൽക്കുന്ന ഒരുപാട് പേർക്ക് പിന്നീട് ശാരീരികമായ അസ്വസ്ഥതകൾ, അസുഖങ്ങളൊക്കെ വന്നപ്പോൾ അവരാകപ്പാടെ കൈവിട്ടുപോയി.
ഉം. ഉം.
രണ്ട് മാസത്തെ വിസിറ്റിനാണ് വന്നത്. ഒരുപാട് ചെറുപ്പക്കാർ വന്നിരുന്നു, അപ്പോൾ അങ്ങോട്ട് വന്നിരുന്നു.
അതെ, അതെ, അതെ. ഉം.
അപ്പോഴൊക്കെ അവർ പെൺകുട്ടികളൊക്കെ വരുന്നു. അവിടെ വന്ന് രണ്ട് മാസം മൂന്ന് മാസം അവിടെ നിന്ന് അതിനിടയ്ക്ക് കോവിഡ് വന്ന് നാട്ടിൽ പോകാൻ നിർവാഹമില്ല. ഇതിനിടയ്ക്ക് പലർക്കും അസുഖങ്ങളായി, ചിലർ പ്രഗ്നൻ്റായി, അവർക്ക് ആശുപത്രി കാണിക്കാൻ നിർവാഹമില്ല.
ഉം. ഉം.
എത്ര പൈസ വേണം അവിടെ?
ഉം.
നമ്മൾ ആശുപത്രി പോകണമെങ്കിൽ എത്ര രൂപ വേണം? യു എയിലെ കാര്യമാണ് പറഞ്ഞത്.
അതെ.
ആ സമയത്തൊക്കെ അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്തൊരു ഹോസ്പിറ്റലാണ് അഹല്യ ഹോസ്പിറ്റൽ, അബുദാബി.
ഉം.
അന്ന് പ്രവാസി ഭാരതിയുടെ അസോസിയേഷൻ ഉണ്ടായിരുന്നു.
അതെ.
ഞാൻ അപ്പോഴേ ആലോചിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് വിസിറ്റ് വിസയിൽ വരുന്നവർ ഒരു ഇൻഷുറൻസ് കൂടി കരുതാത്തതെന്ന്. അങ്ങനെ ഒരു സംവിധാനം നിലവിലില്ലേ എന്നൊക്കെ നമ്മളൊന്ന് ആലോചിച്ചു. വാസ്തവത്തിൽ അങ്ങനെ ഒരു സംവിധാനമുണ്ട്, നിങ്ങൾക്കറിയാമോ? ഇപ്പോഴും നോർക്ക അതിനൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും ഇത് വളരെ പ്രധാനപ്പെട്ടൊരു നിർദ്ദേശമാണ്.
വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ഗൾഫ് രാജ്യത്ത് ചെന്ന് നമുക്ക് ഈവൻ ഒരു ചെറിയ പനി വന്നാൽ പോലും, നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പനി വന്നാൽ പോലും, പനി എന്ന് പറഞ്ഞാൽ മോശം എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്, ഒരു പനി വന്നാൽ നമുക്ക് ആശുപത്രി പോകാൻ നമ്മുടെ കയ്യിൽ കാശുണ്ടാവില്ല. ദറംസിലാണ് നമ്മൾ പേ ചെയ്യേണ്ടത്, മനസ്സിലാക്കണം.
അതെ.
വിസിറ്റിൽ അവിടെ വരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിൽ അധികം കാശൊന്നും കാണില്ല. അവിടെ നിൽക്കുന്ന നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് നമ്മൾ ഒരുപാട് സഹായിക്കാനും കഴിയില്ല.
ഉം.
അവരെത്ര വിചാരിച്ചാലും ആശുപത്രി ഫീസ് കൊടുക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ ചിലവാണ് ആശുപത്രിയിൽ അവിടെ. അതുകൊണ്ട് വിസിറ്റ് വിസയിൽ ഗൾഫ് രാജ്യത്തോ മറ്റേത് വിദേശ രാജ്യത്തോ താൽക്കാലിക ആവശ്യത്തിന് പോകുന്ന, ഏതൊക്കെ ആവശ്യത്തിന് പോകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. അതെ. അതെ. ആവശ്യങ്ങൾ ഇപ്പോൾ വിസിറ്റ് വിസ ആവാം, വ്യാപാരം, പഠനം, ചികിത്സ, വിനോദം, പിന്നെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്.
അതെ, വ്യാപാര ആവശ്യത്തിന്, പഠനത്തിന് വേണ്ടി, ആ ആ ആ ആ ഡെസ്റ്റിനേഷൻ വേണ്ടി, ഇങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്ന നിങ്ങളെല്ലാവരും ഒരു ഇൻഷുറൻസ് കരുതണം, ട്രാവൽ ഇൻഷുറൻസ്.
അതെ.
അതിൻ്റെ ആവശ്യകത എടുത്തു കാട്ടിക്കൊണ്ടാണ് നോർക്ക ആ ഒരു ജാഗ്രതാ നിർദ്ദേശം പറഞ്ഞിട്ടുള്ളത്. വിദേശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഇൻഷുറൻസ് കരുതുക. ആ
അല്ല, നോർക്ക പറഞ്ഞിരിക്കുന്നത് നിർദ്ദേശമൊന്നു പോലും അല്ല, അതാണ് ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത്, ജാഗ്രതാ നിർദ്ദേശം.
അല്ല, അതെ അതെ, ജാഗ്രത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വാക്ക് തന്നെ ആദ്യം ഉപയോഗിച്ചത്. ജാഗ്രതയാണത്, അത് വേണം, അത്യാവശ്യമാണ്. കാരണം അവിടെ വന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദയനീയമായ അവസ്ഥ നമ്മൾ നേരിൽ കണ്ടതാണ്.
അതെ.
ഒരു പരിധിക്കപ്പുറം സഹായിക്കാൻ ആർക്കും കഴിയാതെ വന്നൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ വലിയ ചിലവാണ്. അപ്പോൾ ഒരു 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 ഇൻഷുറൻസ് നമ്മൾ കരുതി വയ്ക്കുക. ഇന്ത്യൻ മണിയിൽ നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു ഇൻഷുറൻസ് നമുക്ക് എടുക്കാം. അതാണ് ട്രാവൽ ഇൻഷുറൻസ് എന്ന് പറയും. ട്രാവൽ ഇൻഷുറൻസ് മറക്കണ്ട. അതെടുക്കുന്ന കാര്യമല്ലേ പറഞ്ഞത്?
അതെ, തീർച്ചയായിട്ടും.
ആ
ഇതിൽ തന്നെ നോർക്ക പ്രത്യേകം പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാകുന്നൊരു അസുഖം, അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ചികിത്സാ ചെലവ്.
ഉം. അതെ അതെ.
ഇപ്പോൾ വിദേശയാത്രയിൽ ഉണ്ടാകുന്ന ഇത്തരം സാഹചര്യങ്ങളിൽ ഈ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ, ട്രാവൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ അത് വലിയ അനുഗ്രഹമായിട്ട് മാറും.
ഉം. അതെ, മറ്റു കാര്യങ്ങളുണ്ട്. പാസ്പോർട്ട് നമുക്ക് നഷ്ടപ്പെട്ടു, ബാഗേജ് നഷ്ടപ്പെട്ടു, മനസ്സിലായില്ലേ?
നഷ്ടപ്പെടുത്തും. ബാഗേജ് മോഷണം. അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് സംഗതികൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് സംഭവിക്കാം, നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഫ്ലൈറ്റ് റദ്ദാക്കുക.
ആ ഫ്ലൈറ്റ് റദ്ദാക്കുക, ഒരുപാട് ഫ്ലൈറ്റിന് കാലതാമസം വരിക, ഇത്തരം സംഗതികളൊക്കെ തന്നെ നമുക്കതിന് കോമ്പൻസേഷൻ കിട്ടുന്ന തരത്തിലേക്കുള്ള ഇൻഷുറൻസ് സംവിധാനങ്ങൾ നിലവിലുണ്ട്.
അതെ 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 അതെ
ഈ പരിപാടി കേട്ടിട്ട് ഇൻഷുറൻസിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള പരിപാടിയല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് കാര്യം നടക്കില്ല. ഒരു ഇൻഷുറൻസിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാനല്ല ചെയ്യുന്നത്.
അതെ
ഗൾഫ് രാജ്യത്തെത്തുന്നവരും അതോടൊപ്പം മറ്റ് വിദേശ രാജ്യങ്ങളിലെത്തുന്നവരും ഒരു വിസ ഇല്ലാതെ അവിടെ താൽക്കാലിക ആവശ്യത്തിന് വന്നാൽ നിങ്ങൾക്കുണ്ടാകാവുന്ന അസൗകര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നോർക്ക ഈ ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുന്നത്.
അതെ.
മറ്റെന്തെങ്കിലും പോയിന്റുകളുണ്ടോ അതിൽ?
ഇനി ഇതിൽ പറയുന്നത് ഈ ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് എടുക്കുമ്പോൾ പ്രധാനമായിട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് പോളിസി നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കണം.
ആ
ഇപ്പോൾ വയസ്സ്, യാത്രയുടെ കാലയളവ്, ഏത് രാജ്യത്തേക്കാണ് യാത്ര, ഇവയെ അടിസ്ഥാനപ്പെടുത്തി പോളിസിയുടെ പ്രീമിയം വ്യത്യസ്തമായിരിക്കും, വ്യത്യാസം വരും.
വ്യത്യാസം വരും, പോളിസിയുടെ പ്രീമിയത്തിന് വ്യത്യാസം വരും. അപ്പോൾ എല്ലാ രാജ്യത്തേക്കും പോകുന്ന എല്ലാ പ്രായക്കാർക്കും ഒരേ തരത്തിലുള്ള പിന്നെ എമൗണ്ട് ആയിരിക്കില്ല പോളിസിക്ക് വരുന്നത്, പ്രീമിയം വരുന്നത്.
ഉം.
അത് നമ്മൾ ശ്രദ്ധിക്കണം. ചെറുപ്പക്കാർക്ക് അത്രയും മതിയാവും.
അതെ.
പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം റിസ്ക് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അതിൻ്റെ പോളിസിയുടെ പിന്നെ പ്രീമിയം നമ്മൾ കൂട്ടും. പക്ഷേ എന്നിരുന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഒരു പോളിസി എപ്പോഴും നമ്മൾ കരുതി വെക്കുന്നത് നല്ലതാണ്. ഇനി
പിന്നെ മറ്റൊന്ന്, ഈ നമ്മളിപ്പോൾ ഈ വിദേശ രാജ്യത്ത് തങ്ങുന്ന ഒരു കാലയളവുണ്ടല്ലോ. ഇപ്പം മൂന്ന് വർഷത്തെ കോഴ്സിനൊക്കെ പോകുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവരുടെ ഇൻഷുറൻസ് പോളിസി ആയിരിക്കില്ലല്ലോ വിസിറ്റ് വിസയ്ക്ക് പോകുന്ന ഒരാൾ.
വിസിറ്റ് വിസയ്ക്ക് മുപ്പത് ദിവസം പോകുന്ന ഒരാളിൻ്റെ പ്രീമിയം ആയിരിക്കില്ല മൂന്ന് വർഷത്തേക്ക് പോകുന്നത്. എന്തായാലും അത് നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെടുക. എന്തായാലും മറ്റു കൂടുതൽ കാര്യം എന്തെങ്കിലും ആ
പിന്നെ ഇതിൽ പറയുന്നത് ഈ ഇൻഷുറൻസ് കമ്പനിയുടെ ഹോട്ട്ലൈനിൽ ബന്ധപ്പെട്ടാണ് വിവരങ്ങളൊക്കെ അറിയിക്കേണ്ടത് നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട്. പിന്നെ നഷ്ടപരിഹാരത്തിന് അർഹരാണെങ്കിൽ തീർച്ചയായിട്ടും തദ്ദേശീയ പോലീസ്, അതായത് നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ, പിന്നെ എംബസി, ട്രാൻസ്പോർട്ടേഷൻ കമ്പനി തുടങ്ങിയവരെയും ഈ വിവരം അറിയിക്കണമെന്ന് നോർക്ക പറയുന്നുണ്ട്.
ആ ആ ആ ആ നമുക്കെന്തെങ്കിലും പോളിസിയിൽ നമുക്ക് കാശ് വേണ്ടി കോമ്പൻസേഷന് വേണ്ടി അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് അസുഖം വരികയോ മറ്റെന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ വിമാനം വൈകുകയോ ഒക്കെ ചെയ്ത് നമ്മൾക്കൊരു കോമ്പൻസേഷന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി പരിഗണിക്കണം.
കോമ്പൻസേഷൻ അതെ.
ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഏത് കമ്പനിയുടെ പോളിസി എടുക്കുന്നുവോ ആ കമ്പനിയിൽ നമുക്ക് ബന്ധപ്പെടേണ്ട നമ്പർ എപ്പോഴും നോട്ട് ചെയ്ത് ഫോണിൽ സേവ് ചെയ്യാം, അല്ലേ?
അതെ
ഏത് രാജ്യത്താണ് പോണത് അവിടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ്റെ നമ്പർ, അല്ലെങ്കിൽ അവിടെ ആരുടെടുത്തെങ്കിലും ചോദിക്കാം, വിമാന കമ്പനിയുടെ നമ്പർ. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കണം. ഇതാണ് നോർക്ക നിങ്ങൾക്ക് നൽകുന്ന ഒരു ജാഗ്രതാ നിർദ്ദേശം. മറ്റൊന്നും പറയാനില്ലല്ലോ.
ഇല്ല.
അപ്പോൾ വിദേശ രാജ്യത്തേക്ക് പോകുന്നവർ തീർച്ചയായിട്ടും പണ്ടത്തെ പോലെ നമ്മളൊരു പാസ്പോർട്ടും വിസ എടുത്ത് കയറി അങ്ങ് പോകരുത്. പോയി കഴിഞ്ഞാൽ നമുക്കത് എന്തെങ്കിലും അവിചാരിതമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അത് പരിഹരിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ചെല്ലുന്ന എല്ലാവർക്കും തന്നെ അസുഖം ബാധിച്ചു കൊള്ളണമെന്നൊന്നുമില്ല, ഇല്ല, എല്ലാവരുടെയും പാസ്പോർട്ട് നഷ്ടപ്പെടണമെന്നില്ല.
അതെ.
പക്ഷേ ഒരു ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക്, അതിനായിട്ട് നമ്മൾ ഇൻഷുറൻസ് പറയും, മുൻകരുതൽ, ഒരു പരിരക്ഷ എന്നുള്ള നിലയ്ക്ക് നിങ്ങളേവരും തന്നെ അത്തരത്തിലൊരു ട്രാവൽ ഇൻഷുറൻസ് കരുതിയിട്ട് വേണം വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ എന്നാണ് നമ്മുടെ നോർക്ക ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്ന ജാഗ്രതാ നിർദ്ദേശം.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.